ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഫ്യൂച്ചർ മ്യൂസിയമാണേ. ഇത് നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരു വളയം, അതായത് നമ്മുടെ വള പോലെ റൗണ്ട് ഷേപ്പിൽ ഇരിക്കുന്നൊരു സംഭവമാണ്. ഇതിനുള്ളിൽ കയറുമ്പോൾ ഫ്യൂച്ചറിനെ കുറിച്ചിട്ടുള്ള സംഭവങ്ങളുണ്ട്. രണ്ട് രണ്ടായിരത്തി എഴുപത് ആവുമ്പോഴത്തേക്കും എന്താണ് നമ്മുടെ ഭാവിയിൽ നടക്കാൻ പോകുന്നതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ നമുക്കിതിനുള്ളിൽ കാണാൻ പറ്റും. അപ്പം ഇതിനുള്ളിൽ കയറണമെങ്കിൽ അതിൻ്റെ ഏഴ് നിലകളുണ്ട്. ഇതിനുള്ളിൽ ഫ്യൂച്ചർ മ്യൂസിയത്തിന് ഉള്ളിൽ അകത്ത് കാഴ്ചകൾ കാണാൻ കയറണമെങ്കിൽ നമ്മൾ ഒരു മാസം രണ്ട് മാസം മുന്നേ തന്നെ ബുക്ക് ചെയ്തിടണം. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിടുവാണെങ്കിൽ നൂറ്റി അമ്പത്തി ഒമ്പത് ദിർഹമാണ്, അല്ലാതെ നമുക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് എം അല്ലാണ്ടുള്ളതാണെങ്കിൽ ത്രീ നയൻറ്റി നയൻ ആണ്. ആ പാസും കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് കണ്ടോ, ഇപ്പം തന്നെ നമ്മൾ ഈ കാണുന്ന ഒരു മീൻ ഇങ്ങനെ കറങ്ങി നടക്കുവാണ്. പക്ഷെ നമുക്ക് തോന്നുന്നു അത് നൂലിലോ ഒന്നിലും അല്ല കെട്ടിയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കറ കറങ്ങി നടക്കും. പിന്നെ ഫ്യൂച്ചർ മ്യൂസിയത്തിനകത്ത് സ്റ്റോളുകളും ഒത്തിരി, അതിനുള്ളിൽ ഹോട്ടലുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്, ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ബുക്കുകളുണ്ട്, ഫ്യൂച്ചർ മ്യൂസിയത്തെക്കുറിച്ചുള്ള ബുക്കുകളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഭയങ്കര കോസ്റ്റ്ലിയാണ് മേടിക്കാൻ. ഇതിലൊരു റാമ്പുണ്ട്. ഈ റാമ്പിൽ കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ തുരങ്കത്തിനുള്ളിൽ കൂടി പോകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പം അതിന് പുറത്തെ ടി വി പോലത്തെ ഒരു സംഭവം വെച്ചിട്ടുണ്ട്. അതിനുള്ളിൽ ഫുള്ളും ഫ്യൂച്ചറിനെ കുറിച്ചും റോബോട്ടിക്ക്, അത് ഭാവിയിൽ ഇനി എന്തൊക്കെ വരാൻ പോകുന്നു അതിനെക്കുറിച്ചൊക്കെ ഉള്ള എല്ലാം നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ മ്യൂസിയം എന്ന് പറഞ്ഞ സംഭവത്തിനുള്ളിൽ നമുക്ക് കയറണം എന്നുണ്ടെങ്കിൽ ഇത്രയും പാസ് പാസ് എടുത്താലേ കാണാൻ പറ്റുള്ളൂ. അത് മുന്നേ തന്നെ എടുക്കണം. അപ്പം ഞങ്ങൾക്ക് പാസ്സൊന്നും എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്കും അതെല്ലാം ക്ലോസ്ഡ് ആയി കഴിഞ്ഞു. ഒരു മാസം രണ്ട് മാസം മുന്നേ വരാനുള്ളത് വരെയുള്ള ടിക്കറ്റ് ക്ലോസ്ഡ് ആയി കഴിഞ്ഞു. അപ്പം ഞങ്ങൾക്ക് കയറാൻ പറ്റില്ല. പക്ഷെ ഞങ്ങൾ ഇതിനുള്ളിലെല്ലാം കറങ്ങി നടന്ന് പുറമേ ഉള്ള ഗ്ലാസ്സിൽ കൂടി തന്നെ പുറമേ ഉള്ള എല്ലാ കാഴ്ചകളും കണ്ടിട്ടാണ് വന്നത്. മിസ് ചെയ്ത്.